കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഇ ഡി അയച്ച സമൻസിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹൈക്കോടതിയിൽ കിഫ്ബിയും അതോടൊപ്പം തന്നെ തോമസ് ഐസക്കും ഹർജി നൽകിയിരുന്നു. ഈ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ വീണ്ടും സമൻസ് അയച്ചതിനെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദ്യം ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുള്ള മറുപടി നൽകാൻ സാവകാശം ചോദിച്ചതോടെയാണ് ഇന്നത്തേക്ക് കേസ് മാറ്റിയത്. ഇന്ന് ഹൈക്കോടതി വീണ്ടും കേസ് പരിഗണിക്കുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഇ ഡി വീണ്ടും സമൻസ് അയച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം നൽകും. ഇ ഡി ഇ ഡി ആവശ്യപ്പെട്ടിട്ടുള്ള രേഖകളെല്ലാം കോടതിയിൽ ഹാജരാക്കി ഇ ഡിക്ക് ഹാജരാക്കിയിട്ടുണ്ട് എന്നതാണ് കിഫ്ബിയുടെ വാദം. അതേ സാഹചര്യത്തിൽ തന്നെ തോമസ് ഐസക് പറയുന്നത് തങ്ങൾക്കറിയാവുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ ഇ ഡിക്ക് ഇത് സംബന്ധിച്ചറിയാം, ഇത്തരമൊരു സാഹചര്യത്തിൽ തങ്ങളെ ഇതിൽ ചോദ്യം ചെയ്യേണ്ടതില്ല, വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യമില്ല എന്നതാണ് തോമസ് ഐസക്കിൻ്റെയും നിലപാട്. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതി ഇത് സംബന്ധിച്ച് തീർപ്പ് കൽപ്പിക്കുന്നത്. ഇത്തരത്തിൽ മറ്റ് പ്രശ്നങ്ങളില്ലെങ്കിൽ എന്തുകൊണ്ട് ഹാജരാവുന്നില്ല, അത്തരമൊരു ചോദ്യം ചെയ്യലിന് ഹാജരായതുകൊണ്ട് എന്താണ് പ്രശ്നം, ഒരു നിയമ നടപടിയെ ഇല്ലെങ്കിൽ നിയമപരമായ ഒരു ചോദ്യം ചെയ്യലിനെ എന്തിനു ഭയക്കുന്നു എന്നത് തന്നെയാണ് ഇ ഡി മുന്നോട്ട് വെക്കുന്ന ചോദ്യം. ഇത്രയേറെ സാമ്പത്തിക ഇടപാടിൻ്റെ, അത് വിദേശത്തു നിന്നുള്ള ഫണ്ടുകളുടെ അടക്കമുള്ള കാര്യങ്ങളിൽ എന്തുകൊണ്ട് വ്യക്തത വരുത്തുന്നതിന് മുൻ ധനമന്ത്രി ഭയക്കുന്നു എന്നത് തന്നെയാണ് ഇ ഡിയുടെ ഭാഗത്തു നിന്ന് ഉയരുന്ന ചോദ്യം. എന്ന് ഈ എന്ത് കർശനമായും ഈ ചോദ്യം ചെയ്യൽ നടത്തിയേ മതിയാവൂ എന്നതാണ് ഇ ഡിയുടെ നിലപാട്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്ന് കൃത്യമായും തന്നെ ഇ ഡി വിവരങ്ങൾ കൈമാറും എന്നതാണ് ഇ ഡിയിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച ഇന്ന് തന്നെ അതിൽ ഒരു തീർപ്പാവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. K P Suresh.